ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഒരു 4K remaster പതിപ്പ് ഉൾപ്പെടെ 14 മലയാള സിനിമകളാണ് തിയേറ്ററിലെത്തിയത്. ഈ 14 മലയാള സിനിമകളിൽ ഒരെണ്ണം ഒഴിച്ച്, അതായത് Devadoothan എന്ന Mohanlal ചിത്രം ഒഴിച്ച് 13 സിനിമകളും പുതിയ റിലീസാണ്. Mohanlal ഇന്റെ Devadoothan 4K remaster പതിപ്പായി റീ റിലീസ് ചെയ്ത ചിത്രമാണ്. അപ്പോൾ നമ്മൾ ഈ 14 സിനിമകളിൽ ഏതെല്ലാം സിനിമകൾ വിജയിച്ചു എന്നാണ് ഈ വീഡിയോ വഴി പരിശോധിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ജൂലൈ മാസത്തിലെ മലയാള സിനിമകളുടെ റിലീസിംഗ് ജൂലൈ 5 വെള്ളിയാഴ്ചയാണ് ആരംഭിക്കുന്നത്. ജൂലൈ 5 വെള്ളിയാഴ്ച 4 മലയാള സിനിമകളാണ് തിയേറ്ററിലെത്തിയത്. നിഷ സാരംഗ് കേന്ദ്ര കഥാപാത്രമായി നവാഗതനായ സുരേഷ് ഉണ്ണികൃഷ്ണൻ കഥ, തിരക്കഥ, സംഭാഷണ, സംവിധാനം എന്നിവ നിർവഹിച്ച് തിയേറ്ററിലെത്തിയ Ezhuthola എന്ന സിനിമയാണ് ഇതിൽ ആദ്യത്തേത്. ഈ സിനിമ സുന്ദർബൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നരേറ്റീവ് ഫീച്ചർ സിനിമ, മികച്ച നവാഗത സംവിധായകൻ, മികച്ച പശ്ചാത്തല സംഗീതം, മികച്ച വിദ്യാഭ്യാസ ചിത്രം എന്നിങ്ങനെ ഒട്ടനവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയിരുന്നു. എന്നാൽ ഈ ചിത്രം തിയേറ്റർ റിലീസായി എത്തിച്ചേർന്നപ്പോൾ വേണ്ടത്ര കളക്ഷൻ നേടിയെടുക്കാനായിട്ടില്ല. ചാൾസ് ജി തോമസ് കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം എന്നിവ നിർവഹിച്ച ഒരു സ്മാർട്ട് ഫോൺ പ്രണയം എന്ന സിനിമയാണ് രണ്ടാമത്തെ റിലീസ്. സായി കുമാർ, സന്തോഷ് കീഴാറ്റൂർ, ഹേമന്ത് മേനോൻ, പ്രിൻസ്, അശ്വതി അശോക് എന്നിങ്ങനെ അഭിനയനിരയുള്ള ഈ സിനിമ അമേരിക്ക ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിൽ കൂടി ചിത്രീകരിച്ചതാണ്. ഈ സിനിമയ്ക്ക് വേണ്ടത്ര കളക്ഷൻ നേടിയെടുക്കാനായിട്ടില്ല. Dhyan Sreenivassn, കലാഭവൻ ഷാജോൺ എന്നിവർ പ്രധാന താരങ്ങളായി നവാഗതനായ നവീൻ ജോൺ സംവിധാനം ചെയ്ത Partners എന്ന സിനിമ ജൂലൈ 5-ന് തിയേറ്ററിലെത്തി. സിനിമ പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുത്തതെങ്കിലും അതനുസരിച്ചുള്ള ഒരു കളക്ഷൻ ചിത്രത്തിന് ലഭിച്ചിട്ടില്ല. 1 കോടിക്ക് താഴെ കളക്ഷൻ മാത്രമാണ് ഈ സിനിമ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തിട്ടുള്ളത്. നവാഗതനായ അഭിജിത്ത് നൂറാനി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത Kurukku എന്ന സിനിമയാണ് നാലാമത്തെ റിലീസ്. തലസ്ഥാന നഗരിയെ ഞെട്ടിച്ച ഇരട്ട കൊലപാതകത്തിന്റെ കഥ പറയുന്ന ഈ ക്രൈം ത്രില്ലർ സിനിമയ്ക്ക് എബോ ആവറേജ് അഭിപ്രായം നേടിയെടുക്കാൻ കഴിഞ്ഞിരുന്നു. സെക്കൻഡ് ഷോ എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ അനിൽ ആന്റോയാണ് ഈ ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുള്ളത്. നിഷ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഷാജി പുനലാൽ നിർമ്മിച്ച ഈ സിനിമ 80 ലക്ഷം രൂപയാണ് ഫൈനൽ ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തിട്ടുള്ളത്. ഇതിനിടയിൽ ജൂലൈ 6 ശനിയാഴ്ചയും ഒരു ചിത്രത്തിന്റെ റിലീസിംഗ് ഉണ്ടായിരുന്നു. മുരളി ഗോപി, ഇന്ദ്രൻസ് എന്നിവർ പ്രധാന താരങ്ങളാകുന്ന Kanakarajyam എന്ന സിനിമയാണ് ശനിയാഴ്ച റിലീസ് ചെയ്തത്. സാഗർ ഹരി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ഈ സിനിമയ്ക്ക് ഫൈനൽ കളക്ഷനായി 50 ലക്ഷം രൂപ പോലും നേടിയെടുക്കാനായിട്ടില്ല. അടുത്ത ഒരു മലയാള സിനിമ തിയേറ്ററിലെത്തിയത് ജൂലൈ 12 വെള്ളിയാഴ്ചയാണ്. Zha എന്നാണ് ഈ ചിത്രത്തിന്റെ പേര്. മണികണ്ഠൻ ആചാര്യ നായകനായ ഈ സിനിമ ഗിരീഷ് PC പാലമാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഈ സിനിമയ്ക്ക് യാതൊരുവിധ ചലനവും സൃഷ്ടിക്കാനായിട്ടില്ല. പ്രത്യേകിച്ച് ഇന്ത്യൻ 2 എന്ന കമലഹാസൻ ചിത്രത്തോടൊപ്പമായിരുന്നു ഈ ചിത്രത്തിന്റെ റിലീസ് എന്നത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. ജൂലൈ 19 വെള്ളിയാഴ്ച 4 സിനിമകളാണ് തിയേറ്ററിലെത്തിയത്. വിഷ്ണു ഉണ്ണികൃഷ്ണൻ നായകനായി ശ്രീജിത്ത് വിജയൻ സംവിധാനം ചെയ്ത ഇടിയൻ ചന്തുവാണ് ഇതിൽ ആദ്യ ചിത്രം. ചന്തു സലീംകുമാർ, ലാലു അലക്സ്, രമേഷ് പിഷാരടി, ലെന, വിദ്യ ജയകുമാർ എന്നിവർ അഭിനയിച്ച ഈ സിനിമ ആവറേജ് അഭിപ്രായം മാത്രമാണ് നേടിയെടുത്തിരുന്നത്. സിനിമ വിജയിച്ചില്ലെങ്കിൽ പോലും അത്യാവശ്യം മികച്ച കളക്ഷൻ ഈ സിനിമയ്ക്ക് നേടിയെടുക്കാനായിട്ടുണ്ട്. ഏകദേശം 2 കോടിക്ക് മുകളിൽ കളക്ഷൻ ഈ ചിത്രം ഇതുവരെ നേടിയെടുത്തിട്ടുമുണ്ട്.
രവീഷ് നാഥ് സംവിധാനം ചെയ്ത സമാധാന പുസ്തകമാണ് ജൂലൈ 19-ലെ രണ്ടാമത്തെ റിലീസിംഗ്. സിജു വിൽസൺ, ലിയോണ ലിഷോയ്, പ്രശാന്ത് അലക്സാണ്ടർ എന്നിവർ അഭിനയിച്ച ഈ സിനിമ ആവറേജ് അഭിപ്രായമാണ് നേടിയെടുത്തിരുന്നത്. 50 ലക്ഷത്തിൽ താഴെ കളക്ഷൻ മാത്രമേ ഈ സിനിമയ്ക്ക് നിലവിൽ നേടിയെടുക്കാനായിട്ടുള്ളൂ. സൂരജ് ടോം സംവിധാനം ചെയ്ത വിശേഷം എന്ന സിനിമയാണ് മൂന്നാമത്തെ റിലീസ്. ആനന്ദ് മധുസൂദനൻ, അൽതാഫ് സലീം, ജോണി ആന്റണി എന്നിവരാണ് ഈ സിനിമയിലെ പ്രധാന അഭിനേതാക്കൾ. ഈ സിനിമ പോസിറ്റീവ് അഭിപ്രായമാണ് നിലവിൽ നേടിയെടുത്തിട്ടുള്ളത്. ഇപ്പോഴും ഈ സിനിമ തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നുമുണ്ട്. ഇതുവരെ ഈ ചിത്രം 70 ലക്ഷത്തോളം രൂപയാണ് കളക്ഷൻ നേടിയെടുത്തിട്ടുള്ളത്. സുനി ശേഖർ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത Puthiya Niram എന്ന സിനിമയാണ് നാലാമത്തെ റിലീസ്. രത്നകലാ തങ്കം, ഷിഹാൻ അഹമ്മദ്, പപ്പൻ മണിയൂർ, ചന്ദ്രൻ ചെറുവാഞ്ചേരി, പ്രണവ് മോഹനൻ എന്നിങ്ങനെ നല്ലൊരു പുതുമുഖ നിരയാണ് ഈ സിനിമയിൽ അണിനിരന്നിട്ടുള്ളത്. ആവറേജ് അഭിപ്രായം മാത്രം നേടിയെടുത്ത ഈ സിനിമ 30 ലക്ഷത്തോളം രൂപ കളക്ഷൻ നേടിയെടുത്തിരുന്നു. ജൂലൈ 26 വെള്ളിയാഴ്ച 4K remaster പതിപ്പായി ഇറങ്ങിയ Devadoothan ഉൾപ്പെടെ 4 സിനിമകളാണ് തിയേറ്ററിലെത്തിയത്. Mohanlal നായകനായി സിബി മലയിൽ സംവിധാനം ചെയ്ത് 2000-ൽ തിയേറ്ററിലെത്തി വൻ പരാജയമേറ്റ് വാങ്ങിയ സിനിമ കൂടിയാണ് Devadoothan. കോക്കേഴ്സ് ഫിലിംസിന്റെ ബാനറിൽ സിയാദ് കോക്കറാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. 4K remaster HD പതിപ്പായി തിയേറ്ററിലെത്തിയ ഈ സിനിമയുടെ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നത് 1 കോടി രൂപയാണ്. നിലവിൽ കേരള ബോക്സ് ഓഫീസിൽ 2 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത ഈ cinema world wide box office കളക്ഷനായി 2 കോടി 70 ലക്ഷത്തോളം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ 4K remaster ചിത്രത്തിന് വിജയം നേടിയെടുക്കാനായിട്ടുണ്ട്. ജൂലൈ 26-ന് തിയേറ്ററിലെത്തിയ മറ്റൊരു പ്രധാനപ്പെട്ട റിലീസിംഗ് Asifali നായകനായി അർഫാസ് അയ്യൂബ് സംവിധാനം ചെയ്ത Levelcross എന്ന സിനിമയാണ്. ഷറഫുദ്ദീൻ, അമല പോൾ എന്നിവരായിരുന്നു ഈ ചിത്രത്തിലെ മറ്റ് പ്രധാന അഭിനേതാക്കൾ. ഈ സിനിമ മികച്ച അഭിപ്രായം നേടിയെടുത്തതെങ്കിലും സാമ്പത്തികമായി ഈ സിനിമയ്ക്ക് ഇതുവരെയും വിജയിക്കാനായിട്ടില്ല. ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 2 കോടി 50 ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ടെങ്കിലും 10 കോടിക്ക് മുകളിൽ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ നിലവിൽ പരാജയത്തിലേക്കാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രമുഖ തിരക്കഥാകൃത്ത് SN സ്വാമി ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് Secret. ജൂലൈ 26 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ഈ സിനിമയിൽ Dhyan Sreenivassn ആണ് നായകനായി അഭിനയിച്ചിട്ടുള്ളത്. ധ്യാൻ ശ്രീനിവാസന്റെ ജൂലൈ മാസത്തിലെ രണ്ടാമത്തെ സിനിമ കൂടിയാണ് Secret. ജേക്കബ് യൂറി, അപർണ ദാസ്, രഞ്ജിത്ത്, രഞ്ജി പണിക്കർ എന്നിവർ അഭിനയിച്ച ഈ സിനിമ ആവറേജ് എബോ ആവറേജ് അഭിപ്രായമാണ് നേടിയെടുത്തിരുന്നത്. ഈ ചിത്രം 42 ലക്ഷം രൂപയാണ് 7 ദിവസം കൊണ്ട് നേടിയെടുത്തത്. മഴവിൽ മനോരമ ചാനലിലെ മറിമായം ടീമിന്റെ ഏറ്റവും പുതിയ സിനിമയാണ് Panchayathujetty. സലിം ഹസൻ, മണികണ്ഠൻ പട്ടാമ്പി എന്നിവരാണ് ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. വളരെ മികച്ച അഭിപ്രായമാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. മറിമായം സീരിയലിലെ ഒട്ടുമിക്ക അഭിനേതാക്കളും ഈ സിനിമയുടെ ഭാഗമായിട്ടുണ്ട്. സിനിമ നിലവിൽ 75 ലക്ഷത്തോളം രൂപ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തിട്ടുമുണ്ട്. ഇപ്പോഴും ഈ സിനിമയ്ക്ക് തിയേറ്ററുകളിൽ അത്യാവശ്യം മികച്ച കളക്ഷൻ നേടിയെടുക്കാനാകുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമ ഒരു പരാജയ സിനിമയായി നിലവിൽ വിലയിരുത്താനാവില്ലെങ്കിലും ഇതുവരെയും ഈ സിനിമ വിജയം വരിച്ചിട്ടുമില്ല. ചുരുക്കി പറഞ്ഞാൽ 4K remaster പതിപ്പായി തിയേറ്ററിലെത്തിയ പഴയ സിനിമയെ Devadoothan ഒഴിച്ചു നിർത്തിയാൽ പുതുതായിട്ട് ചിത്രീകരിച്ച് തിയേറ്ററിലെത്തിയ 13 സിനിമകളും നിലവിൽ വിജയം വരിക്കാനായിട്ടില്ല. കഴിഞ്ഞ ജൂൺ മാസത്തിൽ തിയേറ്ററിലെത്തിയ 23 സിനിമകളും പരാജയമായിരുന്നുവെങ്കിൽ ജൂലൈ മാസത്തിൽ തിയേറ്ററിലെത്തിയ 13 മലയാള സിനിമകളും നിലവിൽ പരാജയം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ സിനിമകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.